ആരാണ് മാളികപ്പുറത്തമ്മ? നമ്മളെല്ലാം കേട്ടിട്ടുള്ളൊരു കഥയാണ്. അതായത് ഭഗവാൻ മഹിഷിയെ വധിച്ചതിന് ശേഷം അവിടെ അതിസുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീരൂപം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവർ അദ്ദേഹത്തിനോട് വിവാ വിവാഹാഭ്യർത്ഥന നടത്തുകയും തുടർന്ന് കന്നിക്കെട്ടുകാരില്ലാത്ത കാലം വരുന്ന സമയത്ത് വിവാഹം കഴിച്ചുകൊള്ളാമെന്ന് ഭഗവാൻ വാഗ്ദാനം നൽകുകയും തൻ്റെ സന്നിധാനത്തിനോട് ചേർത്ത് തന്നെ അമ്മയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് കഥ. ഇത് സ്വാമി അയ്യപ്പൻ എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം നിലവിലുള്ള പ്രചാരത്തിലുള്ള ഒരു കെട്ടുകഥയാണ്. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? അതായത് ഭഗവാന്റെ കുടുംബസ്ഥരെന്ന് അവകാശപ്പെടുന്ന പന്തളം രാജകുടുംബം തന്നെ പറയുന്നത് അവരുടെ പരാതി പരദേവതയായ മധുര മീനാക്ഷിയാണ് മാളികപ്പുറത്തമ്മയായി കുടിയിരിക്കുന്നത് എന്നാണ് അവർ തന്നെ പറയുന്നത്. അപ്പോൾ നമുക്കും തീർച്ചയായിട്ടും ആ ഒരു കഥ, കഥയല്ല, ആ ഒരു യാഥാർത്ഥ്യത്തെ നമുക്കും അംഗീകരിക്കാം. കാരണം സാക്ഷാൽ ഭഗവാന്റെ കുടുംബം തന്നെ അങ്ങനെ പറയുമ്പോൾ പിന്നെ അവിടെ നമുക്ക് സംശയത്തിന് യാതൊരു സ്ഥാനവുമില്ല. അത് മാത്രമല്ല, manimandapam ത്തിൽ നിന്നും മകരവിളക്ക് സമയത്ത് പതിനെട്ടാം പടിയിലേക്ക് എഴുന്നള്ളിപ്പുണ്ട് ഭഗവാന്. ആ എഴുന്നള്ളിപ്പ് മാളികപ്പുറത്തമ്മയുടെ മുൻപിലൂടെയാണ് പോകുന്നത്. ആ സമയത്ത് ഭഗവാന്റെ തിടമ്പൊന്ന് ചെരിച്ച് അമ്മയെ നമസ്കരിച്ചാണ് പോകുന്നത്. ഇവിടെ കുടിയിരിക്കപ്പെടുന്നത് സാക്ഷാൽ പരാശക്തിയാണ്, ആദിപരാശക്തിയാണ് ഇവിടെ കുടിയിരിക്കുന്നത്. എപ്പോഴും ഭഗവാൻ ഒരു മാതൃഭാവത്തിലാണ് അമ്മയെ കാണുന്നത്. അത് മാത്രമല്ല, ഒരിക്കലും നടക്കാത്തൊരു കാര്യം ഭഗവാൻ ആർക്കും വാഗ്ദാനം നൽകില്ല. കാരണം ഭഗവാൻ എന്നും ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, യോഗിവര്യനാണ്, യോഗി ഭാവത്തിലാണ് അദ്ദേഹം അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, അദ്ദേഹത്തെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നടക്കാത്ത ഒരു കാര്യവും അദ്ദേഹം ഒരിക്കലും ആർക്കും വാഗ്ദാനം നൽകില്ല. അതുകൊണ്ട് തന്നെ കെട്ടുകഥകൾ പ്രചരിപ്പിക്കുന്നതിന് മുൻപ് യാഥാർത്ഥ്യം തിരിച്ചറിയാനുള്ള മിനിമം ഒരു കോമൺ സെൻസ് നമ്മൾ നമ്മൾ കാണിക്കണ്ടേ? നമ്മളെ എല്ലാവരും നമ്മളെല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്, ആ സിനിമ കണ്ടതിലൂടെ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. ഇനിയെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കൂ. സാക്ഷാൽ ഭഗവാൻ മാതൃഭാവത്തിൽ ആരാധിക്കുന്ന ആദിപരാശക്തിയാണ് മാളികപ്പുറത്തമ്മ.